ഒരു നോവൽ ഞാൻ വളരെ കാലം മുന്നേ വായിച്ചിട്ടുണ്ട്, നീതിപീഠം. ഞാൻ ഒരിക്കലും സൂചിപ്പിച്ചിട്ടും തോന്നുന്നുണ്ട്. അത് ഒരു ഒരു മജിസ്ട്രേറ്റ് നേരിട്ടൊരു കൊലപാതകം ചെയ്യുന്നത് ഒരു കാണുന്നത് ആരാണോ പ്രതി അയാൾക്ക് ശരിക്കറിയാം. മജിസ്ട്രേറ്റ് പോകുന്ന പോക്കിൽ നടക്കുന്ന കാര്യമാണ് കോടതിയിലേക്ക് പോകുമ്പോൾ. അദ്ദേഹത്തിൻ്റെ കോടതിയിൽ കേസെത്തുന്ന തികച്ചും നിരപരാധിയായിട്ട് ആ ഭാഗത്തേ ഇല്ലാത്തൊരു അദ്ദേഹത്തിന് അറിയുന്ന ഒരു, അപ്പോൾ അയാൾ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് അത് വിധി പ്രഖ്യാപിക്കുന്നു. അയാൾക്ക് ജീവപര്യന്തം കൊടുക്കേണ്ടി വരുന്നു. തെളിവുകളെല്ലാം അയാൾക്കെതിരാണ്, പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ആ അമ്മ ഒരു അമ്മയില്ലാത്ത കുട്ടിയാണ് അയാൾക്കുള്ളത്. അപ്പോൾ ആ ഭാര്യയില്ല, ഈ കൊച്ചു മോളും അച്ഛനും മാത്രമാണ്. അപ്പോൾ അച്ഛനെയാണ് ജയിലിലേക്ക് പിന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ ആ കുട്ടിയെ ഈ മജിസ്ട്രേറ്റ് സംരക്ഷിക്കുന്ന ഒരു കഥയാണ് നീതിപീഠം. ഇവിടെ ഞാനത് നോക്കി ഇടിയാടി ഇല്ല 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 ഇല്ലല്ലോ, കിട്ടാനില്ല അത്. ഇത് തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച തൊള്ളായിരത്തി അമ്പത്തി ഞാനൊക്കെ ജനിച്ച് വീണ് ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ എല്ലാം ചുറ്റി പാർച്ചപ്പായിൽ കിടന്നിട്ട് ഇങ്ങനെ പറയില്ലേ, ആ മോഡലിലെ സമയത്താണ്. അത്ര അത്രയും പഴക്കം ഈ നോവലിനുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇദ്ദേഹം ജയിൽ സൂപ്രണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് കുപ്രസിദ്ധി ആർജിച്ച ആലിപ്പൂർ ജയിലിലെ ജയിൽ സൂപ്രണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വായിക്കുമ്പോൾ ഇതൊരു സംഭവ കഥയാണോ ജയിലിൽ നടക്കുന്ന നടന്ന കാര്യമാണോ എന്നിവരെ സംശയിച്ചു പോകുന്നൊരു കഥയാണിത്. അദ്ദേഹം ഇത് ഇത് പറയുന്നത് ഇതൊരു മുഴുനീള ഒരു യുവതിയുടെ, ഒരു സ്ത്രീയുടെ കണ്ണീരലിയുന്ന കണ്ണീരെ കണ്ണീരിൽ കുതിർന്ന ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ശരിക്ക് ഉള്ളിൽ തട്ടുന്ന ഒരു കഥയാണ്. ഒരു പെണ്ണായി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള ഒരു തോന്നലാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്കുണ്ടായത്. അപ്പോൾ ഒരു പഴയ സിനിമയിലൊരു ഒരു രണ്ട് വരി പാട്ടാണ് എനിക്ക് ഇത് വായിക്കുമ്പോൾ ഓർമ്മ വന്നത്. അത് പഴയവർക്കെല്ലാവരും ഇതെല്ലാവരും പുതുക്കക്കാരാണ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ പഴയ ചില ആൾക്ക് കുഞ്ഞപ്പാട്ടെല്ലാം അറിയായിരിക്കും ചിലപ്പോൾ, അല്ലേ? അങ്ങനെയില്ലേ? അത് ഇതാണ് ആ രണ്ട് വരി. പെണ്ണായി പിറന്നെങ്കിൽ മണ്ണായി തീരുവോളം കണ്ണീരു കുടിക്കാനോ ദിനവും കണ്ണീരു കുടിക്കാനോ. ഈ കെ പി ഉദയഭാനു പാടിയ സത്യൻ അഭിനയിച്ച പടത്തിലെ പാട്ടാണ്. അതാണ് ശരിക്കും ഇവിടെ ശരിക്കും അത് തോന്നിപ്പോകുന്ന ഒരു കഥയാണ് ഒരു സ്ത്രീയുടെ കഥ. അധ്യായം ഈ പതിനാല് അധ്യായങ്ങളിലായിട്ടാണ് ഈ പുസ്തകം. ഇരുന്നൂറ്റി പതിനെട്ട് പേജുണ്ട്, ഇരുന്നൂറ്റി പത്തൊമ്പതാണ്. അതിൽ ഈ പത്ത് അധ്യായങ്ങളും ജയിലും ജയിൽ പുള്ളികളെ പറ്റിയും അല്ല ഇതാണ്. പതിനൊന്നാമത്തെ അധ്യായത്തിലാണ് ഇതിലത്തെ കഥാപാത്രത്തെ, മുഖ്യ കഥാപാത്രത്തിനെ വിവരിക്കുന്ന പതിനൊന്നാമത്തെ അധ്യായത്തിലാണ്. ആ ഒരു അധ്യായം തന്നെ എഴുപത്തിരണ്ട് പേജുണ്ട്. ബാക്കിയുള്ള ചെറിയ കുറച്ച് നൂറ്റി നാൽപ്പതോളം പേജിലാണ് പത്ത് പന്ത്രണ്ട് അധ്യായങ്ങളും പതിമൂന്ന് അധ്യായങ്ങളും കിടക്കുന്നത്.
അപ്പം അധ്യായം ഒന്നിൽ പറയുന്നത് ഈ ലോക്കപ്പിൻ്റെ എല്ലാ വാർഡുകളും പൂട്ടിയിട്ട് അതിൻ്റെ താക്കോലുകളെല്ലാം കൂട്ടി ഭദ്രമായിട്ട് ഈ ജയിലർ ജയിലർ ബംഗാളിൽ പറയുന്നത് താലൂക്ക്ദാർ എന്നാണ്, താലൂക്ക്ദാർ എന്നാണ് അതിൽ പറയുന്നത്, ജയിലറെയാണ് പറയുന്നത്. ഇദ്ദേഹം എല്ലാ ചാവികളും ഒന്നിച്ച് കൂട്ടി ചങ്ങല പോലെ ആക്കിയിട്ട് അയാളെ ഭദ്രമായിട്ട് അയാളെ റൂമിൽ വന്ന് കൊണ്ടുവച്ച് ഷെൽഫിൽ സൂക്ഷിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. രാത്രി ആരോ വാതിൽക്കൽ വന്ന് മുട്ട് മുട്ടുന്നു, ശക്തമായി മുട്ടുന്നു. അപ്പോൾ അവിടുത്തെ സീനിയറായിട്ടുള്ള സൂപ്പർ ഇത് ജയിൽ വാർഡൻ മഹാബല സിംഗ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം മറ്റേ സാർ സാർ എന്ന് പറഞ്ഞിട്ട് വാതിലിന് മുട്ടുന്നു. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ടെന്ന് എന്താ കാര്യം? അപ്പോൾ രണ്ടാമത് അയാളുടെ ശബ്ദം പൊതുവേ ഭയങ്കര ഇതായിട്ട് ശബ്ദമാണ്. അയാൾ സാർ ഇങ്ങനെ ഒരു സ്ത്രീ വാർഡിൽ നിന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, കുഴപ്പം കേൾക്കുന്നുണ്ട്, എന്താ? അപ്പോൾ ഇയാൾ ചോദിക്കുന്നത് ആരോട് ജയിലിൽ ചാടിയിടുമോ, ചായ ചാടാനൊന്നും ചാൻസ് ഇല്ലല്ലോ എന്നെല്ലാം പറയുന്നു. അല്ല സാർ, അവിടുന്ന് ഭയങ്കര കുഴപ്പം കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നു. കൂട്ടത്തിൽ ഇവരെ പരിവാരങ്ങളെല്ലാം കൂട്ടുന്നത് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതെടുക്കണമല്ലോ, പരിവാരങ്ങളെല്ലാം കൂട്ടിയിട്ട് അവിടത്തേക്ക് പോകുന്നു. അപ്പോൾ ഇവ കൂട്ടത്തോടെ എത്തുമ്പം ഒരു സ്ത്രീ ചാടി വന്നിട്ട് പറയുന്നു, സാർ ഇങ്ങോട്ട് കയറില്ല. വാർഡിലേക്ക് കയറാൻ പോകുമ്പോൾ ഒരു യുവതി പറയുന്നു, ഇങ്ങോട്ട് കയറില്ല സാർ, ഇതെല്ലാം ആകെ കച്ചറയായിട്ടാണ് ഉള്ളത് ഈ വാർഡിൽ, അതുകൊണ്ട് ഇങ്ങോട്ട് കയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന സ്ത്രീനെ ഈ ജയിലർ ശരിക്കൊന്ന് നോക്കുന്നു, ഇതാരാണ് നമ്മൾ ഇതുവരെ കാണാത്ത ആളൊരു പുതിയൊരു സ്ത്രീ, പുതിയൊരു പെണ്ണാണ്, പത്തിരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമില്ലേ, കാണാൻ നല്ല ചന്തമില്ലേ ഒരു പെണ്ണ്. അപ്പോൾ അടുത്ത ജയിലർ ഈ വാർഡിൻ്റെ സൂപ്രണ്ടായിട്ട് അല്ല ജയിലറായിട്ടുള്ള സ്ത്രീ ജയിലറായിട്ടുള്ള അതിൽ പറയുന്നത് ജമാദ ജമാദാരമ്മ സ്ത്രീ. അപ്പോൾ അവർ പറയുന്ന അവർ ആക്രോശിക്കുന്നതാണ് ഇവർ കേട്ടോണ്ട് പോകുന്നത് തന്നെ മറ്റുള്ള ഇവരോട് തടവുകാരോട്. അപ്പോൾ അവിടെ എത്തിയപാട് ആ ആ പെണ്ണ് പറയുന്നത് ഇങ്ങോട്ട് കയറില്ല, ഇതെല്ലാം കച്ചറയാന്ന്, ഞാൻ എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാക്കാത്ത എന്നിട്ട് കയറിയാൽ മതി പറഞ്ഞിട്ട് വേഗം ഒരു അടുത്ത ഒരാളോട് ഒരു സ്ത്രീ വാർഡ് ഒരു ഇവിടെ ഉള്ള തടവുകാരിയോട് വെളിച്ചം കാണിച്ചു കൊടുക്കാൻ പറയും. ദൂരെ പോയിട്ട് ചൂലും അതും ഇതൊക്കെ എടുത്ത് വരുന്ന വേഗം ഇത് വൃത്തിയാക്കി കൊടുക്കുന്ന അവരങ്ങോട്ട് കയറുന്നു. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ വയസ്സായൊരു സ്ത്രീയുണ്ട് അതിൻ്റെ ഉള്ളിൽ, പൊതുവേ കുഴപ്പക്കാരിയാണ്. ആ കുഴപ്പക്കാരിക്ക് അസുഖവും വന്നാൽ പിന്നെ ചോദിക്കണ്ടല്ല. അപ്പം അസുഖമാണ്, പിന്നെ കുരക്കുന്ന് തുപ്പുന്ന് അങ്ങനെയെല്ലാം ഉള്ള ഒരു കച്ചറ പിടിച്ച ഒരു ഏർപ്പാടാണ്. അതെല്ലാം വൃത്തിയാക്കിയിട്ട് ഇവരിങ്ങോട്ട് കയറുന്നു. അപ്പോൾ ഈ ജയിലർ മഹേഷ് എന്ന് പറയുന്ന ജയിലർ ശ്രദ്ധിക്കുന്ന ഈ പെണ്ണിനാണ്. ഇവക്കെന്താ ഇത്രയും ഒരു ഇതായിട്ട് ഇതാരാ ആള് എന്നുള്ളത് മറ്റേ സുശീല എന്ന് പറയുന്ന ജമാദാരമ്മയോട് നോക്കുമ്പോൾ ഹേന എന്നാണ് പേര്.